ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. നമ്മളതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുകയുണ്ടായി. അവിടെ നാം കണ്ടത്, ദൈവത്തിൻ്റെ വചനം ചെല്ലുമ്പോൾ അവരുടെ ജീവിതത്തിൽ വെളിച്ചവും ആയിത്തീർന്നു എന്ന് നാം കാണുകയുണ്ടായി. ഇന്ന് നമുക്ക് 19-ാമത്തെ വാക്യം വായിക്കാം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 19-ാമത്തെ വാക്യം. ദൂരത്ത് നിന്ന് അവർ മോശയോട്, നീ ഞങ്ങളോട് സംസാരിക്കാൻ ഞങ്ങൾ കേട്ടുകൊള്ളാം, ഞങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കരുതേ എന്ന് പറഞ്ഞു. നോക്കുക, ദൈവം ആ കൽപ്പനകളൊക്കെ എഴുതി കൊടുത്ത് ദൈവം മോശയോട് സീനായി മലയിൽ വെച്ച് സംസാരിക്കുമ്പോൾ അത് വളരെ ഇടിയോടും മിന്നലോടും ആയി അതവർ ഭയപ്പെട്ടു പോയി. ഭയപ്പെട്ടപ്പോൾ അവർ പറയുകയാണ്, ഈ ഭയപ്പെടുന്ന ശബ്ദം ഇനി ഞങ്ങൾക്ക് കേൾക്കണ്ട, നീ ദൈവത്തിൽ നിന്ന് കേൾക്കുന്ന വാക്കുകൾ നീ ഞങ്ങളോട് സംസാരിച്ചാൽ മതി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, all have need for a mediator with God. ദൈവവും മനുഷ്യരും തമ്മിൽ സംസാരിക്കുവാൻ ഒരു മധ്യസ്ഥൻ്റെ ആവശ്യമുണ്ട് എന്നാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ നാം ആവർത്തന പുസ്തകം 5-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ അവിടെ നാം ഇപ്രകാരമാണ് കാണുന്നത്. ആവർത്തനം 5:24, ഞങ്ങളുടെ ദൈവമായ യഹോവ തൻ്റെ തേജസ്സും മഹത്വവും ഞങ്ങളെ കാണിച്ചിരിക്കുന്നുവല്ലോ. തീയുടെ നടുവിൽ നിന്ന് അവൻ്റെ ശബ്ദം ഞങ്ങൾ കേട്ടിരിക്കുന്നു. ദൈവം മനുഷ്യരോട് സംസാരിച്ചിട്ടും അവർ ജീവനോടിരിക്കുന്നു എന്ന് ഞങ്ങൾ ഇന്ന് കണ്ടുമിരിക്കുന്നു. അപ്പോൾ അവർക്ക് ആദ്യമേ ഭയങ്കരമായൊരു ഭയപ്പാടുണ്ടായിരുന്നു. അവർ വിചാരിച്ചു പോയി ഈ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അവർ മരിച്ചു പോകുമെന്ന്. എന്നാൽ ഇവിടെ നാം കാണുന്നത് ദൈവത്തിൻ്റെ ശബ്ദം അവർ കേട്ടിട്ട് പോലും അവർക്ക് മരണം ഉണ്ടായില്ല. കാരണം ദൈവം മനുഷ്യരുമായിട്ട് സംസാരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു.
പാപം മുഖാന്തരമായിട്ട് വലിയവനായ ദൈവത്തിൻ്റെ വിശുദ്ധി നമ്മളെ കൺസ്യൂം ചെയ്യുവാൻ, നമ്മളെ മാറ്റുവാൻ, ഈ ഭൂമിയിൽ നിലനിർത്താതിരിപ്പാൻ സാധാരണയായിട്ട് അങ്ങനെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഇവിടെ നാം കാണുന്നത് ദൈവത്തിൻ്റെ ആ അനുഗ്രഹം, ദൈവത്തിൻ്റെ ആ കൃപ എപ്പോഴും മനുഷ്യരോട് കൂടെ ഉണ്ടായിരിക്കും. ദൈവം മനുഷ്യരുമായിട്ട് ഡയറക്റ്റ് സംസാരിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതേ കാര്യം നമുക്ക് യെശയ്യാവിൻ്റെ പുസ്തകം 51-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. യെശയ്യാവിൻ്റെ പുസ്തകം 51-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിൽ അവിടെ ഇപ്രകാരമാണ് നാം കാണുന്നത്: യഹോവ എന്നാകുന്നു എൻ്റെ നാമം, ഞാൻ ആകാശത്തെ ഉറപ്പിച്ച് ഭൂമിക്ക് അടിസ്ഥാനമിടുകയും സീയോനോട് നീ എൻ്റെ ജനമെന്നു പറയുകയും ചെയ്യേണ്ടതിന് ഞാൻ എൻ്റെ വചനങ്ങളെ നിൻ്റെ വായിലാക്കി എൻ്റെ കൈയുടെ നിഴലിൽ നിന്നെ മറച്ചിരിക്കുന്നു. നോക്കുക, ദൈവത്തിന് ആ ജനങ്ങൾ എപ്പോഴും അവനോട് കൂടെ ഉണ്ടായിരിക്കണം. ദൈവം അവരുടെ വായിൽ ആ വചനങ്ങളെ വെച്ചു, അവരുടെ കൈയുടെ നിഴലിൽ ദൈവം അവരെ കാത്തിരിക്കുന്നു. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. യിരെമ്യാവിൻ്റെ പുസ്തകം 32-ാം അധ്യായം അതിൻ്റെ 38-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, അവർ എൻ്റെ ജനവും ഞാൻ അവർക്ക് ദൈവവുമായിരിക്കും. ആ ബന്ധമാണ് ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു ബന്ധം മനുഷ്യരും ദൈവവും തമ്മിൽ ഡയറക്റ്റ് ബന്ധമുണ്ടാകണം. ജെറമിയ 24:7 ഇപ്രകാരമാണ് പറയുന്നത്, ഞാൻ യഹോവ എന്ന് എന്നെ അറിവാൻ തക്ക ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എങ്കിലേക്ക് തിരിയും. നോക്കുക, ഒരു ഡയറക്റ്റ് ബന്ധമാണ് എപ്പോഴും ദൈവം മനുഷ്യരിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയവിശ്വാസികളെ, നമുക്ക് ദൈവവുമായിട്ടുള്ള ബന്ധം എപ്രകാരം ഇരിക്കുന്നു? ആഴ്ചയിലൊന്ന് ചർച്ചിൽ വന്നുള്ളതായ ബന്ധമേ ഉള്ളോ? അതോ എല്ലാ ദിവസങ്ങളും നമുക്ക് ദൈവവുമായിട്ട് ഒരു ബന്ധം ഉണ്ടോ?
ആ ബന്ധം വളരെ ആവശ്യമാണ്. എന്നാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ പാപം ഉള്ളതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ നിൽക്കുവാനായിട്ട് സാധിക്കുകയില്ല. പാപം മനുഷ്യനെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുകയാണ്. പല ഭാഗങ്ങളിൽ ആ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വേദപുസ്തകം മൊത്തം നാം പരിശോധിക്കുമ്പോൾ അതാണ് നാം കാണുന്നത്. പാപത്തിന് ദൈവമായിട്ട്, പാപികൾക്ക് ദൈവമായിട്ട് അടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ ആ പാപികളായിരിക്കുന്ന മനുഷ്യരെ ദൈവസന്നിധിയിൽ അടുപ്പിക്കേണ്ടതിന് വേണ്ടി ദൈവം തന്നെ ഒരു മധ്യസ്ഥനെ അയച്ചു തന്നു. അതാണ് കർത്താവായ യേശു ക്രിസ്തു. ഇപ്പോൾ നാം വായിച്ച ഭാഗത്തും അതാണ് പറയുന്നത്, നീ ഞങ്ങളോട് സംസാരിച്ചാൽ മതി, മോശയോട് പറയുകയാണ്. അതിനുശേഷം 5:27 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നീ പോയി ദൈവസന്നിധിയിൽ കേൾക്കുക, ദൈവം നിന്നോട് എന്ത് പറയുന്നുവോ അത് വന്ന് ഞങ്ങളോട് പറയുക, ഞങ്ങളത് കേൾക്കും. എന്നാൽ 1 തിമോത്തിയോസ് 2-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം കാണുന്നത്, ഏക ദൈവം, ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ മധ്യസ്ഥനും ഏകൻ, അത് കർത്താവായ യേശു ക്രിസ്തു തന്നെ. അപ്പോൾ ഇന്ന് നമ്മളോട് ദൈവത്തിന് സംസാരിക്കുവാനായിട്ടുള്ളത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ എന്ന മധ്യസ്ഥനിലൂടെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. വലിയവനായ ദൈവമാണ് എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. നമുക്കൊരിക്കലും ഒരു സ്വർഗദൂതനിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിശുദ്ധരെന്ന് മനുഷ്യർ പ്രഖ്യാപിച്ചവരിലൂടെയോ ഒന്നും നമുക്ക് ദൈവസന്നിധിയിൽ ചെല്ലുവാനായിട്ട് സാധിക്കില്ല. നമുക്ക് ദൈവസന്നിധിയിൽ ചെല്ലുവാൻ ഇസ്രായേൽ മക്കൾ മോശയോട് പറഞ്ഞതുപോലെ കർത്താവായ യേശു ക്രിസ്തുവാണ് നമ്മുടെ മധ്യസ്ഥൻ. ആ കർത്താവായ യേശു ക്രിസ്തുവിലൂടെയുള്ളതായ മധ്യസ്ഥതയിലൂടെ ദൈവസന്നിധിയിൽ പോകുവാനും ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാനും ദൈവം നമ്മളോട് പറയുവാനായിട്ടുള്ളതായ കാര്യങ്ങൾ നാം കേൾക്കുവാനും ശ്രദ്ധാലുക്കളായി ജീവിക്കുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.